ഈ കൊതിയൻ ഇപ്പൊ നിൽക്കുന്നത് നമ്മുടെ കേരളത്തിന്റെ അക്ഷരനഗരി അല്ലേ? കോട്ടയം ജില്ല. കോട്ടയം അല്ലേ? ഓക്കെ, ചെറിയൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം, ഉത്തരം പറയുന്നവർക്ക് ഹൺഡ്രഡ് റുപ്പീസ് തരാം. ഓക്കെ, പേരെങ്ങനാ?
രോഹിണി.
രോഹിണി. നാണോ ഉണ്ടോ? അയ്യേ, എന്തിനാ കാണിക്കുന്നതിനാ? മഴടിക്ക് ഒരു ക്വസ്റ്റ്യൻ, ഉത്തരം പറഞ്ഞാൽ ഹൺഡ്രഡ് റുപ്പീസ് തരും.
ചോദിച്ചോ.
ഓക്കെ, ഒരു വട്ടേ പറയാൻ പറ്റത്തുള്ളൂ. ഒരു ഒറ്റ വട്ടം. മദ്യം കുടിക്കുന്ന ഒരു മൃഗം. മദ്യം പുറത്ത് നോക്കാൻ പാടില്ല. മദ്യം കുടിക്കുന്ന ഒരു മൃഗം പേര് പറഞ്ഞോ, പെട്ടെന്ന് പറഞ്ഞോ.
ക്ലൂ ഉണ്ടോ?
ക്ലൂ ഒന്നുമില്ല, പെട്ടെന്ന് പറ, അടുത്ത ആളിലേക്ക് പാസ് ചെയ്യാനാ. മദ്യം കുടിക്കുന്ന ഒരു മൃഗം.
ഇത് കുസൃതിച്ചോദ്യാണോ?
കുസൃതിയല്ല, ഉള്ളതാ, പുറത്ത് പറയല്ലേ. അറിയാമോ? ടൈം കഴിഞ്ഞു. അങ്ങനെ ആ കോപ്പി അടിക്കാൻ പാടില്ല.
എനിക്ക് പേടിയാവുന്നു.
എന്തിന് പേടിക്കാൻ? എന്തിനാ? കോട്ടയക്കാരെല്ലാം എങ്ങനെയാണ്? പൊളിയല്ലേ, പൊളി വൈബല്ലേ, പിന്നെന്താ പേടിക്കുന്നതിനാ? ഞാൻ ആലപ്പുഴ കേട്ടോ, അങ്ങനെ പറയാൻ പാടില്ല. ഓക്കെ, അറിയാമോ?
ഇല്ല, അറിയില്ല.
അറിയത്തില്ല. ഓക്കെ, ബിയറോ? ആ കരടി, അതാണ് ഉദ്ദേശിച്ചത്. ബിയറല്ല, കരടിയല്ല. ഓക്കെ, പേരെങ്ങനെ?
വിദ്യ.
വിദ്യ. ഉത്തരം തെറ്റിപ്പോയി കേട്ടോ. എക്സ്ക്യൂസ് മീ, കോട്ടയത്തെ കുറിച്ച് ഭയങ്കര ഒരു ധാരണ കേട്ടോ എനിക്ക്. എല്ലാം സ്മാർട്ടാണെങ്കിൽ ഓടരുത്. മദ്യം കുടിക്കുന്ന ഒരു മൃഗം അറിയത്തില്ല.
അറിയത്തില്ല.
ആലോചിച്ച് നോക്ക്, ഏതെങ്കിലും മൃഗത്തിൻ്റെ പേര് പറ. ഏതെങ്കിലും ഒരു മൃഗത്തിൻ്റെ പേര് പറ. അറിയത്തില്ല. ഇവിടെയോ? അറിയത്തില്ല. ബ്രോ, മദ്യം കുടിക്കുന്ന ഒരു മൃഗത്തിൻ്റെ പേര് പറഞ്ഞാൽ I will give you hundred rupees.
ആ, തിരക്കൊന്നുമില്ല.
തിരക്കിലാണോ? ഓരോ മൃഗത്തിൻ്റെ പേര് പറ. കണ്ണടച്ച് പറഞ്ഞോ ഏതെങ്കിലും ഒരു മൃഗത്തിൻ്റെ.
മദ്യം കുടിക്കുന്ന മൃഗത്തിന്റെ പേര്
ആ, മദ്യം മദ്യം കുടിക്കുന്ന ഒരു മൃഗം ഏതാണ് ആ മൃഗം?
ഏതാണ്? മൃഗം ആ ഏ ബിയറാ?
ആ, ബിയറല്ല, കരടിയല്ല. ലൈഫ് ലൈൻ ആണോ അത്?
ലൈഫ് ലൈൻ ഫോണെ അല്ല, ഫോണെ ഫ്രണ്ട്.
കരടി കരടിയല്ല. ഫോണെ ഫ്രണ്ട് കരടിയല്ല. ഓക്കെ, thank യു.
എടാ, കരടിയല്ലെന്ന്, ആടാണാ?
കരടിയല്ല, ആട് ഒന്നുമില്ല. ഓക്കെ, അറിയാമോ? അറിയത്തില്ല. ആർക്കും അറിയാമോ മദ്യം കുടിക്കുന്ന ഒരു മൃഗം? ഇവിടെ ഒന്നും നോ റെസ്പോൺസ്. ബ്രോ, ഏ കൊരങ്ങൻ?
കുരങ്ങൻ. ആടാ.
കൊരങ്ങൻ ആണെന്ന് നിനക്ക് എങ്ങനെ തോന്നി?
അല്ല, ചുമ്മാ പറഞ്ഞു.
സംഭവം കൊരങ്ങനാ?
ആ ആ കറക്റ്റാണോ?
കറക്റ്റാ? അപ്പോൾ ഏ കൊരങ്ങൻ കൊരങ്ങൻ കറക്റ്റാ.
കറക്റ്റാണോ? ആ
മദ്യം കുടിക്കുന്ന ഒരു മൃഗമാണ് കൊരങ്ങനാ. പേരെങ്ങനെ ബ്രോയുടെ പേരെങ്ങനാ?
ഹരി.
ഹരി. അപ്പോൾ ഹൺഡ്രഡ് റുപ്പീസ് എടുത്തു. നൂറ്. അതേ കൂടുതൽ എടുക്കല്ലേ കേട്ടാ. അതെത്ര ഉണ്ട്? അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേര് kothiyans ആണ്. സപ്പോർട്ട് ചെയ്യുക. എൻ്റെ സ്ഥലം ആലപ്പിയാണ്. ഓക്കെ, ഇൻസ്റ്റ ഉണ്ടോ?
ഇൻസ്റ്റ ഉണ്ട്.
ഇൻസ്റ്റ ഇല്ലേ? ഇൻസ്റ്റ ഇല്ലാത്ത പിള്ളേർ വളരെ വിരളമാണ് അല്ലേ? എല്ലാവർക്കും ഇൻസ്റ്റ ഉണ്ട്. അപ്പോൾ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് മങ്കിയാണ്, കൊരങ്ങനാണ്. നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയില്ല.
ഹാപ്പിയാണോ?
ഹാപ്പിയാ.
നീ ഒരു ഭയങ്കര എന്തോ ഒരു ഒരു വിറയലല്ലോ, എന്തു പറ്റി?
അത് ആദ്യമായിട്ട് കണ്ടപ്പോ ഇങ്ങനെ കാണാം.
ആദ്യമായിട്ട്
ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ വന്നോന്ന്.
ഇവനെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഏതെങ്കിലും ഒരു ബ്ലോഗർ വന്ന് ഇവരോട് ചോദ്യം ചോദിക്കണമെന്ന് അല്ലേ?
ആ.
ആ സമയത്ത് ഞാൻ വന്നില്ലേ?
ആ.
എൻ്റെ പേര് കൊതിയൻ ഫ്രം ആലപ്പി.
ആ. ആ.
അപ്പം ഒരു വിറയലുണ്ട് പയ്യന്, ഉത്തരം പറഞ്ഞതിൻ്റെ അല്ല, ആ ചോദിച്ചതിനെ ഒരു ഒരു അല്ലേ, അവൻ ആഗ്രഹിച്ചാണ് ഏതെങ്കിലും ഒരു ബ്ലോഗർ ഏതെങ്കിലും ഒരു ബ്ലോഗർ ഈ ഹരി എന്ന് പറഞ്ഞ പയ്യൻ്റെ അടുത്തേക്ക് വരണമെന്നുള്ളത്.
ആ.
നീ ഇടക്കിടക്ക് ആരെങ്കിലൊക്കെ വരട്ടെ നിന്റെ അടുത്ത്, പേടിക്കരുത്, വിറക്കരുത് കേട്ടോ.
ആ. ആ ഞാൻ ഇപ്പൊ ഇവിടെ അണ്ണൻ വന്നപ്പോ ഉണ്ടല്ലോ പി എസ് സി ചെയ്ത ഇങ്ങനെ ആരെങ്കിലും വന്നാൽ കൊള്ളാന്ന് പറഞ്ഞായിരുന്നു.
ആ ആ ചുമ്മാ സീരിയസ് ആയിട്ട് കള്ളം പറയരുത്.
ചുമ്മാ അല്ല, സീരിയസ് ആയിട്ട്. ആ, രാവിലെ. ഇല്ല ഇല്ല, സീരിയസ് ആയിട്ട് രാവിലെ പറഞ്ഞായിരുന്നു.
ഇവന്റെ നിഷ്കളങ്കതയാണ് അവൻ പറയുന്നത്. കാരണം വെച്ചാൽ അണ്ണനുമായിട്ട് പി എസ് സി എഴുതാൻ വന്നപ്പം ഇവൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചെന്ന്. അപ്പൊ എനിക്കൊന്ന് ദൈവം വിട്ടായിരിക്കും എന്നെ.
ആ.
ആണോ? ഞാൻ ദൈവമാണോ?
തോന്നുന്നു.
അല്ലല്ല, ദൈവമല്ല കേട്ടോ. ഓക്കെ, അപ്പൊ thank you thank you so much.
ആ.
അപ്പൊ ഞാൻ ചാനൽ സപ്പോർട്ട് ചെയ്യാം.
ആ.
എവിടെ സ്ഥലം? എവിടെയാ?
ആലപ്പുഴ.
ആലപ്പുഴ.
മുഹമ്മ.
മുഹമ്മദാണോ?
ആ.
ആ പി എസ് സി എക്സാം കഴിയുമ്പോൾ കൊണ്ടാക്കി വെക്കാൻ കേട്ടോ.
ആ.
എവിടെ ഉണ്ട്? Okay, bye.